Team Jockey, welcome.
Thank you.
സത്യം പറഞ്ഞാൽ ഞാൻ കുറച്ച് തമിഴൊക്കെ പഠിച്ചു വന്നായിരുന്നു. എനിക്കും ആ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു, എങ്ങനെ തമിഴൊക്കെ പറഞ്ഞ് ഞാൻ നിൽക്കും എന്നറിയാതെ.
ആ,
ഇപ്പൊ കൂട്ടത്തിൽ ഒരാൾ മാത്രമേ ഉള്ളൂ, പക്ഷെ മലയാളം മനസ്സിലാവും.
അതെ, മലയാളം.
புரியும்.
ഓക്കെ, ഇപ്പൊ ഫസ്റ്റ് മലയാളത്തിലൊരു മൂവി ചെയ്തു, പിന്നെ തമിഴുണ്ട്.
ഉം.
അത്രയും റൂറൽ ആയിട്ടുള്ള ഒരു തമിഴിലേക്ക് ഇറങ്ങാനുള്ളൊരു കാരണം എന്തായിരുന്നു?
ഉം. മലയാളത്തിൽ ചെയ്ത മൂവി ഒരു യൂണിക് കണ്ടന്റ് ആയിരുന്നു. അപ്പോൾ അടുത്ത മൂവിയും ഒരു യൂണിക്കായിട്ട് ചെയ്യണം എന്നുണ്ടായിരുന്നു. ഞാൻ ലാംഗ്വേജ് നോക്കിയില്ല, മെയിനായിട്ട് ആ കണ്ടന്റാണ് ഞാൻ ഫോക്കസ് ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ആ കണ്ടന്റ് ചെയ്തത്.
ഓക്കെ, മടിക്കൊപ്പം കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരാണ് ഇവരെ തന്നെ ജോക്കിയുടെ ഭാഗമാക്കാനുള്ളൊരു കാരണം.
അതെ. മഡ്ഡി ഒരു അഡ്വഞ്ചറസ് പടമായിരുന്നു. അതിലും ട്രെയിനിങ്ങും പ്രിപ്പറേഷനും മിനിമം 3 കൊല്ലമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും ഒരു അഡ്വഞ്ചറസ് ആണ്, പ്ലസ് ഒരു അനിമലാണ്. അതിനെ ഹാൻഡിൽ ചെയ്യുമ്പോൾ അത്രയും ടൈം അതിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യണം, അത്രയും ഇമോഷണലി വർക്ക് ആവണം. ഒരു അഡ്വഞ്ചറസ് ആയ ഒരു ഫാക്റ്റും ഉണ്ട് അതിൽ. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യണമെങ്കിൽ അത്രയും ടൈം സ്പെൻഡ് ചെയ്യണമെങ്കിൽ ഇവൻ്റെ അപ്രോച്ച് ചെയ്യായിരിക്കും ബെസ്റ്റ് എന്ന് മനസ്സിലായി. അതാണ് ഞാൻ പിന്നെ ഇവൻ്റെ അടുത്ത് തന്നെ അപ്രോച്ച് ചെയ്തത്.
എങ്കിലും എന്താണ് ഇവരോട് തന്നെ ഇതിലേക്ക് ഭാഗമാക്കാനുള്ള ഒരു മെയിൻ?
അല്ല, എത്ര റിസ്ക് ഉള്ള ഒരു സിറ്റുവേഷൻ ആണെങ്കിലും കണ്ടന്റ് ആണെങ്കിലും, ഇപ്പം എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞാൽ അത് എക്സ്ട്രീം റിസ്ക് ആണെങ്കിലും അത് ചെയ്തു തരിക എന്നുള്ളതാണ് ഞാൻ ഫസ്റ്റ് തന്നെ അവർക്ക് എത്തിയത്.
ഓക്കെ, ഇപ്പം സാറ് വന്നിട്ട് ഇതുപോലെ ഇന്നൊരു സിനിമ രണ്ടാമത് നമ്മൾ ചെയ്യാൻ പോവാണ് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെയൊക്കെ രണ്ടുപേരുടെയും നായകനാണ് വില്ലനാണ്, എങ്ങനെയായിരുന്നു ഒരു തോട്ട് ഉണ്ടായിരുന്നത്?
ആളുടെ കൂടെ മഡ്ഡി ചെയ്തതുകൊണ്ട് എനിക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. എന്താണ് ഉദ്ദേശിക്കുന്നത്, ഏത് റേഞ്ചിൽ ഇത് പോവും, എന്താണ് ആളുടെ എക്സ്പെക്റ്റേഷൻ എന്ന്. അപ്പോൾ ഇതേപോലെ ഫസ്റ്റ് മധുരയിലേക്കൊന്ന് പോകാമെന്ന് പറഞ്ഞു. മധുരയിൽ പോയിട്ട് ടെമ്പിളിൽ, മീനാക്ഷി ടെമ്പിളിൽ പോയി തൊഴുതതിന് ശേഷം നമുക്കൊരു സ്ഥലം വരെ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ കരുമാത്തൂർ എന്ന് പറഞ്ഞ ഒരു റൂറൽ ഏരിയയിൽ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ലൈഫിൽ ഈ കെടാസണ്ട കാണുന്നത്. കെടാസണ്ട ഫുള്ള് കളം, അതിൻ്റെ ഉള്ളിൽ നിറയെ കെടകൾ, കെടാ കട്ടാരി ഇത് ഏവുന്നു, ഇത് അടിക്കുന്നു. അതിൻ്റെ കെട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം മനസ്സിലാവും
കെടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവില്ല, പക്ഷെ മലയാളികൾക്ക് നമുക്ക്
ആട്.
ആട്.
ആട് ആട്
ആട്.
അപ്പോൾ അതിൻ്റെ ആ ഒരു ഫീല് കണ്ടു. അത് കണ്ടു കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു എങ്ങനെയുണ്ട് ചോദിച്ചു. നന്നായിട്ടുണ്ട് പറഞ്ഞു. ഞാൻ ഇതാണ് ഞാൻ സെക്കൻഡ് മൂവി ചെയ്യുന്നത്, ഇതെല്ലാം നോക്കി പഠിച്ച പറഞ്ഞു എൻ്റെ അടുത്ത്.
ഓ, അപ്പോഴാണ് അറിയുന്നത് സെക്കൻഡ്. ആഹാ,
അപ്പോഴാണ് അറിയുന്നത് ആളിൻ്റെ സെക്കൻഡ് മൂവി ഇതാണെന്ന്.
ഓക്കെ,
പിന്നെ അവിടെ നിന്ന് അതിനെ എങ്ങനെ റിയലായിട്ട് ഒരു മധുരയിലത്തെ ഒരാളായിട്ട് മാറി ഫീൽ ചെയ്യിച്ച് അവരെ ഫീൽ ചെയ്യിപ്പിച്ച് അത് എങ്ങനെ മൂവി ആക്കാന്നുള്ള ഒരു കഷ്ടപ്പാടായിരുന്നു ഒരു 3 കൊല്ലം.
പണി എടുപ്പിച്ചു.
അത് സക്സസ് ആയിട്ട് എൻഡ് ചെയ്തിട്ടുണ്ട്. മധുരയുടെ ആൾക്കാർ മക്കൾ മുഴുവൻ ഏറ്റെടുത്തിട്ടുണ്ട്.
ഏറ്റെടുത്തിട്ടുണ്ട്. അതെ
അത് ഭയങ്കര സന്തോഷമാണ്. ഇനി കേരളത്തിലും കൂടെ ഏറ്റെടുക്കണം.
അതെ, ഇപ്പം പറഞ്ഞ പോലെ നന്നായി പണിയെടുപ്പിച്ചോ ശരിക്കും?
പണിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾ ഫുൾ ഡീറ്റെയിൽ തരും, എല്ലാത്തിനും എക്സ്പ്ലനേഷൻ ഉണ്ടാവും, ബാക്ക് സ്റ്റോറി ഉണ്ടാവും, എല്ലാത്തിനും സ്കെച്ചും ഉണ്ടാവും. നമ്മൾക്കൊരു കാര്യം ഡൗട്ട് ചോദിച്ചാൽ അതിന് ഫുൾ എക്സ്പ്ലനേഷൻ തരും. അത് പിന്നെ നമ്മൾ മനസ്സിലാക്കുക, ഒബ്സർവ് ചെയ്യുക, ആളുടെ ക്യാരക്ടർ എന്താണ് വേണ്ടത്, അദ്ദേഹത്തിന് എങ്ങനെയാണ് വേണ്ടത്, അതിനനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഇതിൽ പിന്നെ ഡ്യൂപ്പിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ആട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ആടും തമ്മിലുള്ള കോമ്പോ ഞാനും ആടും തമ്മിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, വേറെ ആർക്കും ചെയ്യാൻ പറ്റില്ല. ഈ അനിമൽ ഒരിക്കലും നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു ഷോട്ട് ഒരിക്കലും അതിൽ നിന്ന് കിട്ടില്ല.
ഇല്ല.
അപ്പോൾ അതിന് ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ അതിനുവേണ്ടി ഫസ്റ്റ് അനിമലുമായിട്ട് കൂടുതൽ മിങ്കിളാവുക, അതിലേക്ക് ഇമോഷൻസിലേക്ക് കൂടുതൽ കൊണ്ടുവരിക. പിന്നെ എനിക്ക് ഉണ്ടായിരുന്ന ഒരു ചലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നമ്മളിപ്പോൾ നോർമലി ഞാൻ കോയമ്പത്തൂരൊക്കെ പോകുന്നതാണ്. അവിടെയുള്ള ഒരു തമിഴ് എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്, പെട്ടെന്ന് നമുക്ക് പറഞ്ഞാലും മനസ്സിലാവും, തിരിച്ചും പറയാം. പക്ഷെ മധുരയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ തമിഴിൻ്റെ സ്റ്റൈല് മൊത്തം മാറും, വേറൊരു സ്ലാങ്ങാണ് അവിടെ വരുന്നത്. ആ ഒരു സ്ലാങ്ങിൽ ആ ഒരു കൾച്ചറിൻ്റെ ഉള്ളിൽ നിന്ന് സംസാരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്.
അതെ.
അത് ഞാൻ കുറച്ച് ബുദ്ധിമുട്ടി ഒന്ന് പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
ആ സ്ലാങ് വരാനല്ലേ?
യെസ് യെസ് യെസ്, ആ സ്ലാങ് വരും, ഡയലോഗ് മൊത്തം ആ സ്ലാങ്ങിൽ തന്നെയാണ്, മാനറിസം ഉണ്ട്.
സ്ലാങ് മാത്രമല്ല, ഒരു മാനറിസം ഉണ്ട് അവർക്ക്. ആ മാനറിസം വരണം.
ഡയറക്ടർ സാർക്ക് എത്രത്തോളം ബുദ്ധിമുട്ടായിരുന്നു ഈ പറഞ്ഞ പോലെ? മുമ്പ് പരിചയമുള്ള ഒരു ഏരിയ ആയിരുന്നോ അതോ?
ഇല്ല ഇല്ല, മധുര എനിക്ക് പരിചയമുള്ള ഒരു ഏരിയ അല്ല. പക്ഷേ എൻ്റെ ഒരു പോസിറ്റീവ് സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൂടുതൽ തമിഴിൽ ട്രാവൽ ചെയ്തിട്ടുണ്ട്. ഞാൻ PhD ചെയ്തതും തമിഴ്നാട് യൂണിവേഴ്സിറ്റി തന്നെയാണ്. തമിഴ് അറിയാം ബേസിക്കലി.
ഓക്കെ.
ബട്ട് തമിഴിൽ മധുരയിൽ എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കിട്ടിയ എൻ്റെ associate directors, assistant directors, team, ഈ ആടിൻ്റെ ട്രെയിനേഴ്സ് എല്ലാം മധുര ആൾക്കാരാണ്. അവൻ്റെ കൂടെ തന്നെ ഞാൻ ഇത്രയും ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ എനിക്ക് ബേസിക്കായിട്ടൊരു ബേസ് കിട്ടും.
അതെ.
അങ്ങനെ അതും പക്ഷേ ഞാൻ 3 കൊല്ലം എടുത്തു എന്ന് മാത്രം. പക്ഷെ അതിൻ്റെ ഉള്ളിൽ എനിക്ക് മാക്സിമം ഒരു സപ്പോർട്ടും ഒരു ഐഡിയയും കിട്ടി.
കിട്ടി. അതെ. അമ്മ പറയൂ, എങ്ങനെ ഉണ്ടായിരുന്നു ടീമിനൊപ്പമുള്ള ഒരു ജേർണി?
எனக்கு ரொம்பவே ஹாப்பியா இருந்தது. ஏன்னா ஃபர்ஸ்ட் எனக்கு கால் வந்தப்போ அவங்க என்ன சொன்னாங்கன்னா, ஒரு டீம் 3.5 வருஷம் வந்து மதுரையில தங்கி கெடா சண்டை பத்தி ரிசர்ச் பண்ணாங்கன்னு சொல்லும் போதே எனக்கு ரொம்ப எக்ஸைட் ஆயிடுச்சு. போய் பார்த்தா நான் அப்போ வந்து அப்படி யோசிக்கல, பட் இங்க மென்ஷன் பண்றதுனால சொல்றேன், இவங்க எல்லாருமே வந்து Malayalis who wanted to do a film in Tamil about Tamil culture.
അതെ.
நான் வந்து தமிழ் பொண்ணு, எனக்கே கெடா சண்டை பத்தி பெருசா தெரியாது. ஒரு ஜல்லிக்கட்டு அதெல்லாம் கேள்விப்பட்டிருக்கேன். எனக்கு அதுவே ரொம்ப வந்து வாவ், ரொம்ப அவங்கள வந்து நல்லா இப்படி கொண்டு போய் நிறுத்திடுச்சு என் மைண்ட்ல. தென் சாரோட, பிரகபால் சாரோட பேசும்போது அவர் அவ்வளோ கிளியரா இருந்தார். நான் போய் மீட் பண்ணும் போதே வந்து மீனாட்சியோட கேரக்டர் ஆர்க், அவங்களோட போர்ஷன்ஸ் என்னென்ன, அவங்களோட சாங்ஸ் என்னென்ன, ஃபீல் என்ன, எல்லாத்தையும் அவ்வளோ கிளியரா அவர் சொன்னார். ஸோ அதெல்லாம் ரொம்பவே it was such an experience. And மெயினாக ரிதன் அண்ட் யுவன் சார் ரெண்டு பேரோட ஹார்ட் ஒர்க், இவங்க மூணு பேரோட ஹார்ட் ஒர்க் தான் Jockey. நான் என்ன சொல்வேன்னா, இந்த படம் வந்து இப்போ தமிழ்ல நல்லா ரிசீவ் ஆயிருக்கு, ஆடியன்ஸ்லாம் ரொம்ப விரும்புறாங்க. I am very happy. இவங்க போட்ட ஹார்ட் ஒர்க்ல எனக்கு கொஞ்சம் நல்ல பேர் கிடைச்சிருக்கு இந்த படத்துல. I am very grateful for that. Their hard work, their dedication, it's like next level. I only wish them goodness.
ഇല്ല, അങ്ങനെയല്ല, അമ്മു നല്ല രീതിയിൽ ഞങ്ങളെയും ഭയങ്കര സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഈ ഒരു ചില സ്ലാങ്ങുകളൊന്നും വരുന്നില്ലെങ്കിൽ അമ്മു ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് തരും. ഈ ലാംഗ്വേജ് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇതാണ് ഇപ്പൊ പറയുന്നത്, ഇങ്ങനെയാണ് എന്നുള്ളതെല്ലാം.
ആ.
അത് ടെക്നീഷ്യന്മാരിൽ നിന്നും ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അതേപോലെ നമ്മുടെ ബാക്കിയുള്ള കാസ്റ്റിൽ നിന്നും അവർ നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്ത് തന്നിട്ടുണ്ട്, കോ ആർട്ടിസ്റ്റ് എല്ലാവരും.
ഓ. ആ ഹാ ഹാ. അതെ.
ആടാണല്ലോ പിന്നെ മെയിൻ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത്. റിയൽ ആട് തന്നെയായിരുന്നു ത്രൂ ഔട്ട് അല്ലേ? എത്രത്തോളം ബുദ്ധിമുട്ടായിരുന്നു മൃഗങ്ങളെ വെച്ചിട്ട്?
അതായത് നമ്മുടെ നാട്ടിലൊരു ആടെന്ന് പറയുമ്പോഴുള്ള ഇതല്ല ഫീലിംഗ് അല്ല മധുരയിൽ പോകുമ്പോൾ.
ഉം.
അപ്പോൾ അവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ അവരൊരു ഫാമിലി മെമ്പർ പോലെ നിർത്തി, അത് മരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ തലയോട്ടി എടുത്ത് പൂജാ റൂമിൽ വെച്ച് പൂജ ചെയ്ത്, പിന്നെ അടുത്ത കെടാസിൻ്റെ ആടിൻ്റെ സണ്ടയ്ക്ക് കൊണ്ടുപോകുമ്പോൾ അവിടെ പൂജ ചെയ്ത് സംസാരിച്ച് അതിൻ്റെ അടുത്ത് എന്നിട്ടൊക്കെ അത്രയും ഇമോഷണലി ബ്ലെൻഡാണ്.
ആ. ഓ.
അപ്പോൾ ഒരു ആടിനെ കൊണ്ടുവന്ന ഒരു സണ്ട ചെയ്യുക എന്നും പറഞ്ഞാൽ മാത്രമല്ല അവിടെ കാര്യം, അതിൻ്റെ ഇമോഷൻസ് ക്യാരി ആവണം.
ഉം.
അപ്പോൾ നമ്മളൊരു കൾച്ചറിനുള്ള ഒരു സ്പോട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ മാക്സിമം ഡെപ്ത് നമ്മൾ എടുത്താൽ മാത്രമാണ് അത് വർക്കൗട്ട് ആവുള്ളൂ.
ഉം.
അപ്പോൾ ആടിനെ തുടക്കം മുതലേ ആ ഇമോഷനിലൂടെ കടന്ന് പോവുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയൊരു കാര്യം ഉണ്ടായിരുന്നത്. പക്ഷേ അത് നന്നായി കിട്ടിയിട്ടുണ്ട്. അത്രയും വർഷത്തെ ആ ടൈം സ്പെൻഡ് ചെയ്തുകൊണ്ട് ഇപ്പം ഇവൻ്റെയൊക്കെ സൗണ്ട് കേട്ടാൽ തന്നെ ആടിനറിയാം, ദൂരെ നിന്ന് കേട്ടാൽ തന്നെ ആട് സൗണ്ട് ഉണ്ടാക്കും ഇവന് സൗണ്ട് കേട്ടാൽ.
ഉം. അത് ശരി. ആ.
പിന്നെ വരുമ്പോൾ ആടിൻ്റെ അടുത്ത് പെട്ടെന്ന് പോയില്ലെങ്കിൽ ആട് കാലുകൊണ്ട് തട്ടി വിളിക്കും.
വിളിക്കും.
അതായത് നമ്മൾ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് അവിടെ പോകണം ആടിൻ്റെ അടുത്ത്, അല്ലെങ്കിൽ നമ്മൾ അപ്പുറത്ത് നിന്ന് ട്രെയിനേഴ്സിൻ്റെ അടുത്ത് സംസാരിക്കുകയാണെങ്കിൽ ആട് അവിടെ സൗണ്ട് ഉണ്ടാക്കി തട്ടി വിളിക്കും കാലുകൊണ്ട് അടുത്ത് പോകാൻ.
അത് ശരി. ആ.
അത്രത്തോളം അത് ഇമോഷണലി ബ്ലെൻഡ് ആണ്. അത് നമ്മുടെ മൂവി കണ്ടാൽ അറിയാൻ പറ്റും ഈ ആടുകളും ആർട്ടിസ്റ്റും തമ്മിലുള്ള ഇമോഷൻസ്.
ആ. ആഹാ.
വേറൊരു കാര്യം പറഞ്ഞാൽ അവിടുത്തെ ഈ ആടിന്റെ സൺഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി ആടെന്ന് പറയുന്ന ഒരു ടൂള് മാത്രമാണ്.
ഉം.
അവിടുത്തെ രണ്ടുപേരുടെ ഈഗോ ക്ലാഷും ഇമോഷൻസും ആ ഒരു ഇതിലാണ് ഈ കെടാസണ്ട വരുന്നത് തന്നെ.
ഉം. ഉം.
അതിനുശേഷമാണ് അത് വയലൻസിക്ക് പോകുന്നത്.
ഉം.
പക്ഷേ ഈ എനിക്ക് എത്ര ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളടുത്ത് ദേഷ്യമുണ്ടോ, ഞാൻ ആ ദേഷ്യം കാണിക്കുന്നത് അവൻ്റെ ആടിനെ അടിച്ചു തീർക്കുക എന്നാണ്.
ഉം.
അപ്പൊ എൻ്റെ ആടിൻ്റെ അടുത്ത് ഞാൻ അത്രയും മോട്ടിവേറ്റ് ചെയ്യും, അവനെ അടിക്കണം, അവൻ അത് ചെയ്യണം, ഇത് ചെയ്യണം. അപ്പൊ എൻ്റെ ടൂളാണ്, എൻ്റെ ഒരു മെയിൻ റൈറ്റ് ഹാൻഡ് ആണ് ഈ ആട്.
ആട്. ഓക്കെ.
അപ്പൊ ആ ഇമോഷൻസ് ഒക്കെ എങ്ങനെ എടുക്കാം ലൈവായിട്ട്, അതിനാണ് നമ്മൾ ഇത്രയും ടൈം എടുത്തത്.
ഉം. അതെ. ഈ ആടുകൾ ശരിക്കും ഇതിൽ പങ്കെടുക്കുന്ന ആടുകൾ തന്നെയായിരുന്നോ അതോ ട്രെയിൻ ചെയ്തിട്ടാണോ?
അതെ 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 അതെ.
ഓക്കെ. നിങ്ങൾ
ഈ ബ്രീഡ് ഈ സൺഡേക്ക് വേണ്ടിയുള്ള ബ്രീഡാണ്.
ഓ ഓക്കെ. നിങ്ങൾ പറഞ്ഞു, ഇപ്പം സാറ് പറഞ്ഞ പോലെ അടുപ്പായിരുന്നു പറഞ്ഞു. എങ്കിലും നിങ്ങളുടെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരിക്കില്ലേ? നാട്ടിലെ മൃഗങ്ങളെ വളർത്തിയിട്ടുണ്ടാവും, പക്ഷെ ഇത് വേറെ തന്നെയല്ലേ?
അല്ല, ഞാൻ ആദ്യമായിട്ടാണ് ഈ മധുരയിൽ പോയിട്ടാണ് ഈ കെടാ സൺഡേ പറഞ്ഞ ആടുകൾ കൂട്ടിയിടിക്കുന്ന ഇതൊരു കാണുന്നത്.
ഉം.
എനിക്കിതിന് മുന്നേ ഇങ്ങനെ ഒരു കാര്യമുള്ള കാര്യം, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ളത് അറിയില്ല.
അറിയില്ല.
അപ്പോൾ ഇത് പിന്നെ നമ്മൾ അതേക്കുറിച്ച് ഡീറ്റെയിൽ പഠിക്കുമ്പോഴാണ് അറിയുന്നത് അത് അവരുടെ ഒരു വീര വിളയാട്ടാണ്, ഒരു ജല്ലിക്കെട്ട് പോലുള്ള ഒരു കാര്യമാണ് എന്നുള്ളത്.
ഉം.
അപ്പോൾ ഈ ആടും ഇത് അതിൻ്റെ കൂടെ ഏവുന്ന ആളെന്ന് പറയുന്ന കടാക്കട്ടാരി എന്ന് പറയും, അതിൻ്റെ കൂടെയുള്ള ആളും ഇവർ തമ്മിൽ ഭയങ്കര ബോണ്ടിങ് ആണ്.
ഉം.
ഈ സൗണ്ട് ഡാ ഇറങ്ങടാ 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 എന്നിങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ കാണിച്ചാൽ ആടിങ്ങനെ ബാക്കിലേക്ക് സ്റ്റെപ്പ് വയ്ക്കും.
ഉം.
വാടാന്ന് പറഞ്ഞ് കൈ ആക്ഷൻ എത്രത്തോളം നമ്മുടെ പോകുന്നോ അത് ആ ഫാസ്റ്റിൽ വന്ന് അടിക്കും. അത് എന്ത് എന്നുള്ളതില്ല, അത് ഓപ്പോസിറ്റ് ഒരു ആടാണെങ്കിലും ഒരു മനുഷ്യനാണെങ്കിലും അത് വന്ന് അടിച്ചിരിക്കും.
ഓ.
അത് അങ്ങനെയാണ്. ഇതിൻ്റെ ഒരു അതിനാ കളത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആ ബ്രീഡിന് അതിനറിയാൻ പറ്റും ഞാനൊരു ഫൈറ്റിനാണ് വന്നിരിക്കുന്നത് എന്നുള്ളത്.
അത് ശരി. ഓക്കെ.
ഫസ്റ്റ് ഞങ്ങൾക്കുള്ള ചലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ കണക്ട് ചെയ്യണം. ഇത് ഞാനും ആടും തമ്മിൽ കണക്റ്റ് ആവണം.
ഉം.
അതിന് ഞങ്ങൾ കുറച്ച് സമയമെടുത്തു.
ഉം.
അത് കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാം ഓട്ടോമാറ്റിക്കലി സെറ്റായി. പിന്നെ ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ ആട് വരാൻ തുടങ്ങി, ഫൈറ്റുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തു.
അതെ. എങ്ങനെയായിരുന്നു ആ ഒരു നിങ്ങളുടെ ഒരു കണക്ഷൻ ഉണ്ടാക്കിയെടുത്തതെന്ന് അറിയാനൊരു
അതിന് നമ്മൾ ഫുഡ് കൊടുക്കുന്നത്, ഈ ഫുഡ് അതിനെ ട്രീറ്റ് ചെയ്യുന്ന, അതിനെ നമ്മൾ തടവി കൊടുക്കുന്നത്, അതിനെ കൂടെ നടക്കുന്നത്, അതിൻ്റെ അടുത്ത് സംസാരിക്കുക.
ആ. ആ.
സംസാരിക്കുമ്പോൾ അത് തിരിച്ച് റിയാക്ട് ചെയ്യും. അങ്ങനെയുള്ള കുറേ ടൈം എടുക്കും.
എത്ര ടൈം ആ ആടുമായിട്ട് നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യണോ,
ആടിനെ പോയിട്ട്
ആ.
അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യുന്നു, അതിൻ്റെ കൂടടക്കം നമ്മൾ ക്ലീൻ ചെയ്യണം, അത് കാണണം.
ക്ലീൻ ചെയ്യണം.
അത് ചെയ്യാതെ എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ ആൾ ഇവിടെ ഉണ്ട് എന്ന് അതിന് മനസ്സിലാവണം.
ഓക്കെ.
ഇപ്പം നമ്മൾ ആർട്ടിസ്റ്റാണ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു അസിസ്റ്റന്റിനെ വെച്ച് കൂടൊക്കെ ക്ലീൻ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ആട് നമ്മളടുത്ത് ഇണങ്ങില്ല.
ആഹാ.
അപ്പൊ അത് അത്രയും ആ ആടുമായിട്ട് മിങ്കിൾ ചെയ്ത് ഇമോഷണലി ബ്ലെൻഡ് ആവണമെങ്കിൽ അത്രയും ടൈം സ്പെൻഡ് ചെയ്യണം.
ഈ കൂടെ നടന്ന് ഇണക്കിയെടുക്കുക, അതാണ് അല്ലേ?
അതെ, അത്രേ പറ്റുള്ളൂ.
ഓക്കെ. പക്ഷെ പാവം തോന്നി കണ്ടപ്പോ. ശരിക്കും അത് പെയിൻഫുൾ ആയിട്ടുള്ളൊരു സംഭവമല്ലേ ഇവർക്ക്? എങ്ങനെയാ?
ഇല്ല, അതിന്റെ ബോഡി അങ്ങനെയാണ്. അതിന്റെ കൊമ്പൊക്കെ ഭയങ്കര സ്ട്രോങ് ആണ്. അത് ഫൈറ്റിന് വേണ്ടിയിട്ട്
അല്ല, ആക്ച്വലി അതെന്ന് പറയുന്നപ്പോൾ നമ്മളൊരു മരത്തടിയിൽ അവർ കെട്ടിയിടുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ മരത്തിലാണ് ഇടി. ഇത് ഓട്ടോമാറ്റിക്കലി മരത്തിനിടിച്ച് പൊളിക്കും, അടിച്ചുകൊണ്ടേയിരിക്കും.
അടിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
അതിനെന്ത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ എന്തോ ഒരു ചൊറിച്ചിൽ പോലെ എന്തോ സംഭവമാണ്, അത് അടിച്ചുകൊണ്ടേയിരിക്കും. അതിപ്പോൾ ഓപ്പോസിറ്റ് ഒരു ആടില്ലെങ്കിലും ഇത് മരത്തിൽ വന്ന് അടിച്ചുകൊണ്ടേയിരിക്കും.
ഓക്കെ.
ആ ആട് അങ്ങനത്തെയാണ്, അത് അതിൻ്റെ ആ ബ്രീഡിൻ്റെ അങ്ങനത്തെയാണത്.
ഇപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ എങ്ങനെയാണ്, കണ്ടിട്ടുണ്ടോ പിന്നെ?
ആ ഇപ്പം തന്നെ.
ഇപ്പോഴും ഇതാ ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു ഒരെണ്ണം.
ആ.
പിന്നെ ബാക്കിയുള്ളത് ഞങ്ങൾ മധുരയിൽ തന്നെ ഞങ്ങളെല്ലാം സെറ്റ് ചെയ്തിരിക്കുക. അതിന് കൂട്, അതിന് ഫാന്, അതിൻ്റെ ഫുഡ്, അതിനെ നോക്കാൻ 4 പേര്, ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഓ, ഓക്കെ, ശരി.
ഇതിപ്പോൾ അത് കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുക.
അതായത് അത് സെപ്പറേറ്റ് ബ്രീഡാണ്.
ആഹാ.
എന്താണ് അവരുടെ ഹിസ്റ്ററി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഒരു നാടിലുള്ള ഒരു നല്ല ക്വാളിറ്റി ബ്രീഡ്, അതിന് മേറ്റിങ്ങിനോ കാര്യങ്ങളോ ഒന്നും വിടില്ല.
ഉം.
അതിന് ഈ സന്തയ്ക്ക് വേണ്ടിയിട്ടാണ് അതിനെ ട്രീറ്റ് ചെയ്യുന്നത്. എന്നതിന് ശേഷം അതിൻ്റെ ഈ അടിക്കുന്ന കാലം അതിൻ്റെ കഴിഞ്ഞതിന് ശേഷമാണ് അതിനെ മേറ്റിങ്ങിന് വിട്ടതിന് ശേഷം അതിൻ്റെ കുട്ടീനെ എടുക്കുന്നത്.
ഉം.
അപ്പോൾ ആ ഒരു ബ്രീഡിനെ പെർഫെക്റ്റായിട്ട് മിക്സിങ് ഇല്ലാതെ കൊണ്ടുപോകുക എന്നുള്ള ഒരു ഹിസ്റ്ററിയും കൂടെ അതിൻ്റെ ബാക്കിലുണ്ട്.
ഓക്കെ, ശരി. ഷൂട്ടും ഈ പറഞ്ഞ പോലെ ഭയങ്കര വല്ലാത്തൊരു ക്ലൈമറ്റിലായിരിക്കും അല്ലേ? കാണുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ചൂടും മറ്റുമൊക്കെ അറിയാൻ സാധിക്കുന്നുണ്ടായിരുന്നു.
അതെ, ഹീറ്റ്. അതെ അതെ അതെ.
അതുപോലെ തന്നെ അത് ഏറ്റവും ഭംഗിയായിട്ട് കാണിച്ചിരിക്കുന്ന വിഷ്വലും ഭയങ്കര ഭംഗിയായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്.
ആ,
എങ്ങനെയായിരുന്നു അതിന്റെ ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നത് ആ ഒരു സ്ഥലത്തിൻ്റെതായ?
നല്ല ബുദ്ധിമുട്ട് തന്നെയായിരുന്നു അതൊക്കെ. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വലിയ ഒത്തക്കട എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ആ.
അതിൽ വലിയ ആനമല എന്ന് പറഞ്ഞൊരു വലിയ മലയുണ്ട്. ആ മലയാണ് അവിടുത്തെ ഒരു ഐക്കോണിക് ആയിട്ടുള്ള ഒരു ഇത്. അപ്പൊ അതിന്റെ താഴെയാണ് കെടാസന്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ വെക്കുന്നത്. അതിന്ന് വരുന്ന ചൂട് വേറെ, നോർമലി ഉള്ള ചൂട് വേറെ. അതെല്ലാം നമ്മൾ ഡീൽ ചെയ്ത് ചെയ്യുക. കാരണം ആ ഔട്ട് അങ്ങനെ കിട്ടണമെങ്കിൽ എക്സ്റ്റീരിയർ ഷൂട്ടാണ് കൂടുതലുള്ളത്. കെടാസന്റെ ഒക്കെ ഔട്ട് സൈഡ് ഗ്രൗണ്ടുകളിലാണ്.
ഉം.
അപ്പൊ അങ്ങനെ ചെയ്യാതെ വേറെ ഓപ്ഷൻ ഇല്ല, ചെയ്യുക, അത്രേ ഉള്ളൂ.
അതെ, കൂട്ടത്തില് സീനിയർ ആണ്.
சீனியரா?
Acting.
Acting.
ആക്ടിങ്ങില്.
അപ്പോ ഒരു ജേണി ഉണ്ടല്ലോ, അതിനെങ്ങനെ പറയാം?
ஆ. எனக்கு ஃபர்ஸ்ட் ஆக்டிங் வந்து சின்ன வயசுல வந்து நான் நல்லா பேசுவேன். ஸோ எனக்கு வந்து ஆர்ஜேல விஜே ஆகணும்னு ஆசை இருந்தது. அந்த மாதிரி தான் ஒரு ஃபேண்டசி இருந்தது. அப்புறம் கொஞ்சம் ஏஜ் வர வர வந்து இந்த ஆக்டர்ஸ் எல்லாம் வந்து ஒரு ஒரு படத்துல ஒன்று ஒன்று பண்ணுவாங்கல்ல, டாக்டர், இன்ஜினியர், வில்லன்.
അതെ.
அதை பார்த்து ஒரு ஃபேண்டசி, நம்ம ஏன் இந்த மாதிரி பண்ணக்கூடாது அப்படின்ட்டு. For me it's God's grace. When I wanted to நடிக்கணும்னு நான் வந்தப்போ எனக்கு கரெக்டாக ராட்சசன் டைரக்டர் என்னை ஸ்பாட் பண்ணி எனக்கு ஆடிஷன் பண்ணி அந்த மாதிரி தான் அந்த ஜேர்னி ஸ்டார்ட் ஆச்சு.
Okay.
Close to 10 years now. Next year வந்து I'm like hitting my 10th year.
But very grateful for the journey and I'm also very happy the Jockey மாதிரி ஒரு நல்ல படமும் என்னோட ஜேர்னில இருக்கு அப்படின்னு. One movie that I'm very happy to be part of.
okay. 10 years, അതാ ഞാൻ പറഞ്ഞത് സീനിയർ ആണ്.
அப்படிலாம் இல்லை, எனக்கு இப்போதான் ஸ்டார்ட் பண்ற மாதிரி இருக்கு. ஏன்னா இப்போதான் எனக்கு பிடிச்ச மாதிரி கதைகள் நான் வந்து கொஞ்சம் தேர்ந்தெடுக்கிற அந்த பொசிஷன்ல இருக்கேன்.
ഉം ഉം.
ஸோ இப்போலாம் I want to consider this my starting year and keep going with
അതെ
Yes yes
God's grace.
അതെ. ഇപ്പം Jockey അല്ല, തമിഴ്നാട്ടിലെ വലിയ സ്വീകരണമാണ് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ നാട്ടിലൊരു സിനിമ വിജയിക്കുമ്പോൾ കിട്ടുന്ന സ്വീകരണം പോലെയല്ല പുറത്ത് അല്ലെങ്കിൽ തമിഴ്നാട്ടിലൊക്കെ ഉണ്ടാകുമ്പോൾ. അതിനെങ്ങനെയാ കാണുന്നത്? എന്തായിരുന്നു അവിടുന്ന് കിട്ടിയൊരു?
തമിഴ്നാട്ടിലെ സെലിബ്രേഷൻ മൈൻഡ് കൂടുതലാണ്. നമ്മൾ മലയാളീസ് എപ്പോഴും അനലൈസ് ചെയ്യും ഈ കണ്ടന്റിന്റെ എല്ലാ 360 ഡിഗ്രി, ഇതിന്റെ സ്റ്റോറി, എഡിറ്റിങ്, അതിന്റെ മ്യൂസിക്, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിലിംഗ് പോയി ഒരു 360 ഡിഗ്രി അനലൈസ് ചെയ്ത് ഈ പടം നന്നായിട്ടുണ്ട് കാണാം. അതാണ് ഇവിടുത്തെ മൈൻഡ് വരിക. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരു ഇമോഷൻ കണക്ട് ആയി ഒരു സെലിബ്രേഷൻ ചെയ്യാൻ പറ്റുന്നൊരു കണ്ടന്റാണ് അവർ സെലിബ്രേറ്റ് ചെയ്യും. അപ്പോൾ രണ്ടും നല്ലതാണ് ഞാൻ നോക്കുമ്പോൾ.
തിയേറ്ററുകളിൽ നിന്ന് നല്ല റെസ്പോൺസ് അല്ലേ അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്?
യെസ് യെസ്, നല്ല റെസ്പോൺസാണ് കിട്ടുന്നത്.
ഈ നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ തന്നെയായിരുന്നോ? ഒരു എങ്ങനെയായിരുന്നു പുറത്തുള്ളൊരു?
അവിടുത്തെ എന്ന് പറഞ്ഞാൽ എസ്പെഷ്യലി മധുര എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇന്നസെന്റ് ആൾക്കാരാണ്. ഭയങ്കര ഇന്നസെന്റ്. അവരുടെ ഇമോഷൻ പ്ലെയിൻ ആയിട്ട് പുറത്ത് വരും. ദേഷ്യമാണെങ്കിൽ ദേഷ്യം വരും, സ്നേഹമാണെങ്കിൽ സ്നേഹം വരും.
അത് ശരി.
ഇപ്പം നമ്മൾ നിങ്ങളടുത്ത് പറഞ്ഞ എങ്ങനെ നിങ്ങൾ എന്ത് വിചാരിക്കുമെന്നൊന്നും അവർ ചിന്തിക്കില്ല, ഓപ്പണായിട്ട് സംസാരിക്കും. അത് അവർ ഇന്നലെ കഴിഞ്ഞ സിനിമ കണ്ടപ്പോൾ ആ ഇമോഷനും ഉണ്ടായിരുന്നു. കെട്ടിപ്പിടിക്കുക, അവന് കണ്ണിന്ന് വെള്ളം വരിക, ഭയങ്കര റിയാക്ഷൻ ഇമോഷൻ കിട്ടി.
അത് ശരി.
അതിനും ഭയങ്കര ഹാപ്പിയാണ്. കാരണം മധുരയിൽ ബാക്ക്ഡ്രോപ്പുള്ള പടം മധുരക്കാർക്ക് മനസ്സിലാവണം ആദ്യം, എന്നാലാണ് ബാക്കിയുള്ള ഭാഗത്തേക്ക് അത് ബ്ലാസ്റ്റ് ആവുള്ളൂ.
അതെ.
അത് ഫസ്റ്റിന് അവിടെ ബ്ലാസ്റ്റ് ചെയ്ത് അത് റിസീവ് ചെയ്ത് ഭയങ്കര ഹാപ്പിയായി.
ഓക്കെ.